നമ്മുടെ സംസ്ഥാനത്തിപ്പോൾ ഏറ്റവും പ്രധാനമായി ചർച്ചാ വിഷയമായി നിൽക്കുന്ന ഒരു സബ്ജക്റ്റാണ് ശശി തരൂർ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ചുള്ള സബ്ജക്റ്റ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് പല രീതിയിലും തലവേദനയായി തുടരുന്ന ഈ ഒരു നേതാവ് എങ്ങോട്ടാണ് ഇദ്ദേഹത്തിന്റെ പോക്ക്, എന്താണ് അദ്ദേഹത്തിന്റെ നിലപാട് എന്നുള്ള രീതിയിൽ വലിയ രീതിയിലുള്ള സംസാരങ്ങളും ചർച്ചകളും ഒക്കെ നടക്കുന്ന ഒരു സാഹചര്യമാണ്. ശശി തരൂർ എങ്ങോട്ട് എന്നുള്ള ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, BJPയിലേക്ക് എന്നുള്ള ഒരൊറ്റ ഉത്തരം. അതിന് മുന്നോടിയായിട്ടുള്ള പല തന്ത്രങ്ങളാണ് ഇപ്പോൾ നടന്നു പോകുന്നത്. സംഭവത്തിലേക്ക് കടക്കാം. ശശി തരൂരിന്റെ ഉദ്ദേശം എന്താണ്? ശശി തരൂരിന്റെ ലക്ഷ്യം എന്താണ്? ശശി തരൂര് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ പദത്തിലേക്ക് മത്സരിച്ച് തോറ്റുപോയി. അതിനുശേഷം രാഹുൽ ഗാന്ധിയുമായിട്ടും അല്ലെങ്കിൽ കോൺഗ്രസുമായിട്ടും വലിയ രീതിയിലുള്ള വിലപേശലുണ്ടായി. ഭാവി സുരക്ഷിതമാക്കാനുള്ള പല രീതിയിലുള്ള ചർച്ചകൾ നടത്തി. പക്ഷേ എല്ലാം ചീറ്റിപ്പോയതിനു ശേഷം ശശി തരൂരിനെ ആരും മൈൻഡ് കൊള്ളിക്കുന്നില്ല എന്ന് കണ്ടതിന് ശേഷം ശശി തരൂർ അടുത്ത പ്ലാറ്റ്ഫോമിലേക്ക് കാലുവെച്ചു. അത് BJP എന്ന ആ ഒരു സംഘപരിവാർ കോട്ടയിലേക്കാണ്. ആ കാലുവെപ്പ് പല ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ശശി തരൂർ പല അഭിപ്രായങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് പോലും പറയാത്ത, കോൺഗ്രസിനെ പല നേതാക്കന്മാരും സംസാരിക്കാത്ത സബ്ജക്റ്റുകളാണ് ശശി തരൂർ പറഞ്ഞു വയ്ക്കുന്നത്. ഞാൻ മുഖ്യമന്ത്രിയാണ് കേരളത്തിന്റെ, 28.3% ആൾക്കാർ എന്നെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞു, 2026 ഞാൻ മുഖ്യമന്ത്രിയായിട്ട് വരും. പിന്നെ നിരന്തരമായിട്ട് ഇടതുപക്ഷത്തിനെ വിമർശിച്ചിരുന്ന ശശി തരൂർ ഒറ്റയടിക്ക് ഇടതുപക്ഷത്തിനെ പൊക്കി പറയുന്നു, അവർക്കെതിരെ ഇട്ടിരുന്ന പോസ്റ്റുകൾ മുക്കുന്നു, അങ്ങനെയുള്ള ചടങ്ങുകളിലേക്ക് കടക്കുന്നു. ഇതെല്ലാം കോൺഗ്രസിനോട് വിയോജിപ്പ് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് കാണിക്കുന്നത്. ഇപ്പോൾ ശശി തരൂരിന്റെ പദ്ധതി എന്നാൽ, ശശി തരൂർ ഇതിങ്ങനെ പറയാൻ കാരണം ഒറ്റ കാരണമേ ഉള്ളൂ, ശശി തരൂരിനെ പാർട്ടി പുറത്താക്കണം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഔദ്യോഗികമായിട്ട് ശശി തരൂരിനെ പുറത്താക്കി എന്നുള്ള ഒരു പ്രഖ്യാപനം നടത്തണം. അതാണ് ശശി തരൂരിന് ഇപ്പം അടിയന്തരമായിട്ട് വേണ്ടത്, അല്ലാതെ മറ്റൊന്നുമല്ല. വേറെ ഇനി സുരക്ഷിത സ്ഥാനമോ കസേരയോ ഒന്നുമല്ല, അധികാരമോ ഒന്നുമല്ല. ആ സ്ഥാനവും കസേരയും അധികാരവും ഒക്കെ കഴിഞ്ഞ ദിവസം മോദി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ശശി തരൂരിനെ കടന്നു വരാം, വേണ്ടതെല്ലാം കിട്ടും എന്നുള്ള പൂർണ്ണ പ്രഖ്യാപനം നടത്തി കഴിഞ്ഞു. അതൊരു എഗ്രിമെന്റ് ഇരിക്കുകയാണ്. അപ്പോൾ ഇനി എന്താണ് വേണ്ടത്? ശശി തരൂരിന് ജനങ്ങളെ പറ്റിക്കണം, ജനങ്ങൾ മനസ്സിലാക്കണം എന്നെ കോൺഗ്രസ് ആണ് പുറത്താക്കിയത്, അവന്മാർ ചവിട്ടി പുറത്താക്കിയതാണ് എന്നെ, അങ്ങനെ വരുത്തി തീർക്കണം. അതിനു വേണ്ടിയിട്ട് നിരന്തരമായിട്ടുള്ള പല തരികിടകളും ഈ ശശി തരൂർ എന്ന് പറയുന്ന വിദ്വാൻ ഇറക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നിരന്തരമായിട്ട് ഫേസ്ബുക്ക് പോസ്റ്റും എക്സിൽ കുറിപ്പുകൾ കുറിക്കലും അങ്ങനെയുള്ള വകുപ്പിലൂടെ കടന്നു പോകുന്നത്. അപ്പോൾ ഉദ്ദേശം അവരെ പുറത്താക്കിയതിന് ശേഷം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഔദ്യോഗികമായിട്ട് ശശി തരൂരിനെ പുറത്താക്കിയതിന് ശേഷം ശശി തരൂരിന് MP സ്ഥാനം ഒഴിവാകുക. തിരുവനന്തപുരത്ത് നിന്നാണല്ലോ MP ആയത്, അത് ഒഴിവാകുക. അവിടെ കട്ടയ്ക്ക് നിന്ന് മത്സരിച്ച് ജയിച്ചത്, തോറ്റത് രാജീവ് ചന്ദ്രശേഖറാണ്. രാജീവ് ചന്ദ്രശേഖർ BJPയുടെ നേതാവാണ്, ഇപ്പോൾ അധ്യക്ഷനാണ്. അപ്പോൾ രാജീവ് ചന്ദ്രശേഖറുമായിട്ട് ഇനി അവിടെ ഒരു വേറൊരു മത്സരം നടത്തുക. തിരുവനന്തപുരത്ത് ഇയാൾ രാജിവെച്ച് മാറുമ്പോൾ അവിടെ വേറൊരു മത്സരം സ്വാഭാവികമായിട്ട് ഒരു തെരഞ്ഞെടുപ്പ് നടക്കും, ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കും. അപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ രാജീവ് ചന്ദ്രശേഖറിന് വിജയിക്കാനുള്ള ചാൻസ് 99% കൂടുതലാണ്. കാരണം അത്രത്തോളം വോട്ട് പിടിച്ച് ശശി തരൂരിനെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വിറപ്പിച്ചതാണ്. അപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ ശശി തരൂരൊന്ന് മാറിക്കിട്ടിയാൽ എളുപ്പത്തിന് വിജയിക്കാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ടുള്ള മുന്നോടിയായിട്ടുള്ള ചില കാര്യങ്ങളാണ് ശശി തരൂർ നടത്തി വരുന്നത്. ആദ്യമേ കോൺഗ്രസ് തള്ളി പുറത്താക്കുക, എന്നിട്ട് തൊട്ടടുത്ത സമയം അവിടുന്ന് MP seat രാജിവെക്കുക, അവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടത്തുക, ആ തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖരന് ഒരു സീറ്റ് കൊടുക്കുക, അതിൽ വിജയിക്കുക. അങ്ങനെ കേരളത്തിൽ 2 ലോക്സഭാ സീറ്റ് BJP ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ് ശശി തരൂർ ഇപ്പോൾ മനസ്സിൽ കരുതിയിരിക്കുന്നത്. പൂർണ്ണമായിട്ടും ഇതിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു മാറ്റവും ഇല്ല എന്നുള്ളതാണ്. കാരണം ഇനി എന്തായാലും കോൺഗ്രസ് ഒരു രീതിയിലും ശശി തരൂരിനെ അടുപ്പിക്കില്ല. അതിൻ്റെ ഒരു ഉദാഹരണ പ്രസംഗമാണ് രാഹുൽ ഗാന്ധി ഗുജറാത്തിൽ പ്രസംഗിച്ചത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അകത്തുള്ള RSSകാർക്ക് പോകാം എന്നുള്ള ഒരു തുറന്നടിയാണ് അവിടെ നടത്തിയത്. അവരെ ഇനി താങ്ങി നിർത്തുന്നതോ വില പേശുന്നതായിട്ടുള്ള പരിപാടിക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇല്ല. നിങ്ങളുടെയൊക്കെ പരിപാടികൾ മനസ്സിലായി, ഇനി അങ്ങോട്ടുള്ള നീക്കം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കരുതി തന്നെയായിരിക്കും എന്നുള്ള ഒരു മുൻവിളിയും കൂടി ചേർത്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി അവിടെ സംസാരിച്ചത്. തൊട്ടുപുറകെ മല്ലികാർജുൻ ഖാർഗെയുടെ മകനായ പ്രിയങ്ക് ഖാർഗെയും ഇക്കാര്യം വ്യക്തമാക്കിയതാണ്. RSSനെതിരെയുള്ള കടുത്ത നിലപാടും അതുപോലെ തന്നെ RSSനെ അനുകൂലിക്കുന്നവർക്കെതിരെയുള്ള കടുത്ത നിലപാടിലൂടെ മുന്നോട്ട് പോകുമെന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത് സംസ്ഥാനത്ത് രാജീവ് ചന്ദ്രശേഖരന് ഒരു സംഘപരിവാർ കോട്ട ഒരുക്കി കൊടുക്കുക, രണ്ടാമത്തെ ഒരാളെയും കൂടി പാർലമെന്റിലേക്ക് അയക്കുക എന്നുള്ളതാണ് ശശി തരൂർ ഉദ്ദേശിക്കുന്നത്. ഇത് ശശി തരൂരിന്റെ ഐഡിയ മാത്രമല്ല, ശശി തരൂരിന് ക്ലാസ് എടുത്തു കൊടുക്കുന്ന BJPയുടെയും സംഘപരിവാറിന്റെയും RSSന്റെയും എല്ലാവരുടെയും ഒരു നോളജാണ്, അവരുടെ ഒരു ടാക്ടിക്കലാണ് അവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ അവിടെ ഇനി ശശി തരൂരില്ലെങ്കിൽ എളുപ്പത്തിന് വിജയിക്കാൻ സാധിക്കുമെന്ന് രാജീവ് ചന്ദ്രശേഖർ കുറിച്ചു കഴിഞ്ഞു. BJPക്ക് ഒരു സീറ്റ് സിമ്പിളായിട്ട് കിട്ടുമെന്ന് മനസ്സിലായി കഴിഞ്ഞു. അപ്പോൾ ജനങ്ങളുടെ ഇടയ്ക്ക് നന്മ ഉള്ളവനാണ്, അല്ലെങ്കിൽ എന്നെ ചവിട്ടി പാർട്ടി പുറത്താക്കിയതാണ് എന്ന് വരുത്തി തീർക്കലാണ് ശശി തരൂർ എന്ന് പറയുന്ന അതികേമന്റെ ബുദ്ധി. അപ്പം നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ വ്യക്തമായല്ലോ. ശശി തരൂർ ഇനിയും പറയും, ഇനിയും പറയും, ഇനിയും പറയും. വെളുപ്പിക്കാൻ പറ്റുന്ന എക്സ്ട്രീം ലെവലിൽ നരേന്ദ്രമോദിയെ വെളുപ്പിക്കും, മോഹൻ ഭഗവതിനെ വെളുപ്പിക്കും, അമിത്ഷായെ വെളുപ്പിക്കും, ഈ പറയുന്ന എല്ലാവരെയും, ഇത്രയും നാൾ കറുപ്പിച്ചവരെ എല്ലാവരെയും ഈ കാലയളവ് അത്രയും കൊണ്ട് ഈ പറയുന്ന ശശി തരൂർ വെളുപ്പിച്ചിരിക്കും. ആ വെളുപ്പിക്കലിന് ഉദ്ദേശം ഈ ഒരു ഉദ്ദേശം മാത്രമാണ്. എന്തായാലും കോൺഗ്രസ് ഇതിനെതിരെ ശക്തമായിട്ടുള്ള പുറംതിരിഞ്ഞ നിൽപ്പ് തന്നെയാണ് എടുത്തിരിക്കുന്ന തീരുമാനം. അതങ്ങനെ തന്നെ തുടരുക എന്നുള്ളതാണ്.
നാഷണൽ ലെവലിലുള്ള ഒരു നേതാക്കന്മാരും ഈ വാക്കുകൾ അംഗീകരിക്കുന്നില്ല അല്ലെങ്കിൽ ഏറ്റെടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഒരിക്കലും അത് അങ്ങനെ ഏറ്റെടുക്കരുത്, ഏറ്റുപിടിക്കരുത്, ആരും അതിനെ മൈൻഡ് കൊള്ളിക്കരുത് എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം. ഒരു പട്ടി, ഒരു ചാവാലി പട്ടി, നന്ദിയില്ലാത്ത പട്ടി ഒരു സൈഡിൽ കിടന്ന് കുരയ്ക്കുന്നത് പോലെ കുരയ്ക്കും ഒരുത്തൻ. അത് മൈൻഡ് കൊള്ളാതെ ഇരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസ് ചെയ്യേണ്ടത്. ഇവൻ്റെ പോക്ക് എവിടം വരെ പോകുമെന്ന് നമുക്ക് നോക്കാം. കോൺഗ്രസ് ചവിട്ടി പുറത്താക്കിയില്ല എങ്കിൽ സഹികെട്ട് ഞാൻ വിരമിച്ചു, ഞാൻ പോണ്, ഞാൻ രാജിവെച്ചു, ഞാൻ BJPയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് പോകുമ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാകും ഇവൻ്റെ നെറ്റിയിലൊരു നന്ദിയില്ലാത്തവനെന്ന പേരെഴുതണം എന്നുള്ളത്. എന്തായാലും ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു തെറ്റുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഈ സൗണ്ട് കേൾക്കുന്നവർ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്നവർ തീർച്ചയായിട്ടും ഒരു കമൻറ്റ് രേഖപ്പെടുത്തണം. ഞാൻ എൻ്റെ വീക്ഷണബോധത്തിൽ ഞാൻ സ്വന്തമായിട്ട് മനസ്സിലാക്കിയെടുത്ത ചില കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു കമൻറ്റ് എൻ്റെ ഈ അഭിപ്രായം കേട്ടിട്ട് രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.